Hi, hello all, welcome to Banjara Eat Well Club. നമ്മളിന്ന് ഇരിട്ടി വള്ളിത്തോട് ആനപ്പന്തിക്കവലയിലെ Cake Way എന്ന് പറഞ്ഞൊരു കടയിലാണുള്ളത്. ഇവിടെ ലൈവ് കേക്ക് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പം ഇവിടുത്തെ കേക്കിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നും അതേപോലെ ഇവരുടെ എന്തൊക്കെ വെറൈറ്റി കേക്കുകളാണുള്ളതെന്നും നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മളെ കേക്ക് വേയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് നമ്മുടെ ശ്യാമേട്ടയാണ്. ശ്യാമേട്ടയുടെ ഫ്രണ്ടിന്റെ ഷോപ്പാണിത്. നമസ്കാരം.
നമസ്കാരം.
അപ്പം നമുക്ക് മനീഷേട്ടനെ പരിചയപ്പെടാം. ഇതാണ് പുള്ളിയാണ് ഷോപ്പ്. അപ്പം എത്ര കാലം ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര കാലമായി?
ഇതിപ്പോൾ കഴിഞ്ഞ മാസം 14-ാം തീയതി ആയിരുന്നു.
ആ
നമ്മൾ മെയിനായിട്ട് കേക്കുകളാണ്, കേക്ക്, ജ്യൂസ്, ഫലൂദ ഐറ്റംസാണ്.
ആ
നല്ല ക്വാളിറ്റിയുള്ള കേക്കുകൾ നല്ല രീതിയിൽ പോകുന്ന
എങ്ങനെയുണ്ട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ? നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പം ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള കേക്കും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
വെറൈറ്റി നമ്മൾ മെയിനായിട്ട് കേക്കുകൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ആ ആ
വെഡ്ഡിങ് കേക്ക്, ബർത്ത്ഡേ കേക്ക്, അതാണ് മെയിനായിട്ട്.
ആ
പിന്നെ ഫലൂദ, ഷേക്ക്, ജ്യൂസ്.
ലൈവ് കേക്കുകളാണ്. അപ്പം ഇപ്പം നമ്മൾ ഞാൻ പെട്ടെന്ന് വന്ന് പറയുവാണെങ്കിൽ എത്ര മിനിറ്റ് കൊണ്ട് കേക്ക് റെഡിയാവും?
ഒരമണിക്കൂർ കൊണ്ട് കേക്ക് ചെയ്ത് കൊടുക്കാം,
കേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ പറയുന്ന ഡിസൈനിൽ പറയുന്ന ഫ്ലേവറിൽ കേക്കുകൾ ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ചെയ്ത് കൊടുക്കാം.
നമുക്കൊരു കേക്ക് ഉണ്ട്, ട്രൈ ചെയ്ത് നോക്കിയാലോ?
പിന്നെ ഫ്രീ ഡെലിവറി ഉണ്ട്, ഡെലിവറി ഉണ്ട്.
ഫ്രീ ഡെലിവറി ഉണ്ട് ഈ ഏരിയയിൽ തന്നെ അതോ 10 കിലോമീറ്റർ ഫ്രീ ഡെലിവറി ഉണ്ടല്ലേ?
അല്ല, 10 കിലോമീറ്റർ ചുറ്റളവ് കേക്കിൻ്റെ.
നമുക്ക് ഇനി ഇവിടുത്തെ ഷെഫിനെ കണ്ടാം, എന്നിട്ട് നമുക്ക് പുള്ളിയുടെ വെറൈറ്റി കേക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഇതാണ് ഇവിടുത്തെ ഷെഫ്, കേക്കിന്റെ ഷെഫ്. എങ്ങനെയാണ് പേര്? എങ്ങനെയാണ്?
എൻ്റെ നിതീഷ്.
നിതീഷ്. തിരക്കിലാണോ? തിരക്കിന്റെ പണിയിലാണോ?
ആ, അത്യാവശ്യം ഓർഡർ ഉണ്ടാവും അത്യാവശ്യം.
ഓർഡർ ഉണ്ട് അതല്ലേ? അപ്പം നമുക്ക് ഇന്ന് ഏത് കേക്ക് ഉണ്ടാക്കി തരുന്നേ? ഏതാണ് ഇപ്പം നമ്മൾ ചോക്കോ സ്പാനിഷ് ഉണ്ടാക്കുന്നത് അല്ലേ?
ഇതിപ്പോൾ ചോക്കോ സ്പാനിഷ് ഉണ്ടാക്കുന്നത്, ഈ റെഡ് വെൽവെറ്റ് ഉണ്ടാക്കുന്നത്.
ആ, എത്ര മിനിറ്റ് എടുക്കും നമ്മൾ ഏകദേശം ഉണ്ടാക്കാൻ? ഒരു 20 മിനിറ്റ് ഉണ്ടാവും അല്ലേ?
ഒരു 20 മിനിറ്റ്. നമ്മൾ ഫ്രഷ് ആൾ വന്നു കഴിഞ്ഞാൽ 20 മിനിറ്റ് കൊണ്ട് കേക്ക് റെഡിയാക്കി കൊടുക്കാൻ കഴിയും.
റെഡി ആയി കൊടുക്കും.
അതെ,
എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഞാനൊരു 10 വർഷമായിട്ടുണ്ടാവും.
10 വർഷമായി. പേടിക്കില്ലേ? ചേട്ടൻ്റെ പേരെങ്ങനെയാ?
പേര് ജിനിൽ.
എത്ര കൊല്ലമായി ഇവിടെ? I mean ഈ ഫീൽഡിൽ വന്നിട്ട് 10 വർഷമായി.
10 വർഷമായി.
ഇതേതാ കേക്ക് ഉണ്ടാക്കുന്നത്?
ഇത് റെഡ് വെൽവെറ്റ്.
റെഡ് വെൽവെറ്റാ? ഓക്കെ. നമ്മളിവിടെ നമ്മുടെ കേക്ക് വേയിലെ നമ്മൾ ഇവിടുത്തെ കേക്കുകൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിവിടുത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് അതിൻ്റെ മേക്കിംഗ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇത് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടി. ഞാൻ നിങ്ങൾക്കും പുള്ളിക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ മൊട്ടച്ചേട്ടൻ പുള്ളിയുടെ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കും.
നമസ്കാരം.
നമസ്കാരം. ഞാന് നല്ല വെയിലല്ലേ, ഒന്ന് വള്ളിത്തോട് വരെ വന്നാണ്. അപ്പം കേക്ക് വേണ്ടി ഒരു പുതിയ ഷോപ്പ് ഇവിടെ തുടങ്ങി ഞാൻ അറിഞ്ഞു. ഒരു ജ്യൂസ് കുടിക്കാൻ വിചാരിച്ച് കയറി ജ്യൂസ് കുടിച്ചു. അപ്പൊ അവര് പറഞ്ഞു അവരുടെ ഒരു സ്പെഷ്യൽ കേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. എന്താ പറയുക ഇതിന്റെ പേര്?
Red B.
Red B. അപ്പൊ അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. നല്ല അടിപൊളിയാ കേട്ടോ. ജ്യൂസിന്റെ കാര്യം ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയുന്ന കാര്യമൊന്നുമില്ല. പക്ഷെ ഈ കേക്ക് എനിക്ക് ഇഷ്ടമായി. ആനപ്പന്തിക്കവലയിലാണ് നമ്മുടെ വള്ളിത്തോട്ടില് ഓർമാസിന്റെ തൊട്ടിയേറ് നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള നല്ലൊരു നിങ്ങളൊക്കെ ഒന്ന് ട്രൈ നോക്കി. ഇവരുടെ ബ്രാഞ്ച് വിളിക്കലാണെന്ന് കേട്ടു. മൊട്ടച്ചേട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ ഉണ്ടാവും, വരില്ലേ? ഇവർക്കൊക്കെ ഒരു രസമല്ലേ, വല്ലപ്പോഴും കുട്ടികളൊക്കെ വിട്ടു വരുമോ. അപ്പൊ ഞാൻ എന്റെ കേക്ക് ഒന്ന് തീർക്കട്ടെ കേട്ടോ. Thank you.
നമുക്കിവിടെ രണ്ട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. ഇവരിവിടെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവരുടെ അടുത്ത് എങ്ങനെയുണ്ട് ഭക്ഷണം, എന്താണ് കഴിച്ചതെന്നൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. എന്തായിരുന്നു?
ഞാൻ കഴിച്ചത് ഷാർജ ഷേക്കാണ്.
ഷാർജ ഷേക്കാണ്.
വളരെ നന്നായിട്ടുണ്ട്.
ആ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
പലുത ഇഷ്ടപ്പെട്ടു.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് റോയൽ ഫലൂദ ഉണ്ട്, ഫാൻസി ഫലൂദ ഉണ്ട്. ഇതില് വനില സ്ട്രോബെറി, ഇതിൽ വന്നിട്ട് വനില ഇതുമാണ് വരുന്നത്, സ്പാനിഷ് ലൈമാണ് വരുന്നത്.
പിന്നെ ഷേക്ക്
പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഷേപ്പ് വരുന്നത്. നമുക്കിത് എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഐസ്ക്രീംസ് എല്ലാം പ്രീമിയം ക്വാളിറ്റി ഐസ്ക്രീമാണ്. നമ്മുടെ മേഴ്സിന്റെ ഐസ്ക്രീമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം. ടൊമാറ്റോ തന്നെ കുടിച്ച് നോക്കാം ആദ്യം.
ഞാൻ കുടിച്ചോണ്ടേ.
ഓ,
ഡ്രൈ ഫ്രൂട്ട്സിന്റെ ആ ഒരു ഇത് നമുക്ക് കിട്ടുന്നുണ്ട്, ശരി.
കിട്ടുന്നുണ്ട്. ഓവർ മധുരവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കറക്റ്റ് ഡ്രൈ ഫ്രൂട്ടിന്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് ശരിക്കും നമുക്ക് കിട്ടുന്നുണ്ട്.
ഫ്ലേവർ ശരിക്കും നമുക്ക് കിട്ടുന്നുണ്ട്.
ഇനി നമുക്ക് റോയൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം, സ്പാനിഷ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിനെക്കുറിച്ച്
സൂപ്പർ.
സൂപ്പർ അല്ലേ? ഇവർ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാം ഫ്രഷ് ഫ്രൂട്ട്സ് തന്നെയാണ്. മറ്റേ അരിഞ്ഞ് മറ്റേ പഞ്ചസാരയിലൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ കുറേ നേരം വെച്ചിട്ട് എടുക്കുന്ന ഫ്രൂട്ട്സ് ഒന്നുമല്ല, എല്ലാം ഫ്രഷ് ഫ്രൂട്ട്സ് ആണ്, ക്വാളിറ്റി ഐസ്ക്രീംസ് ആണ്. ഇവിടെ കുറേ വെറൈറ്റീസ് ഓഫ് കേക്ക് ഉണ്ട്. പക്ഷെ നമുക്ക് എല്ലാം കഴിച്ചു നോക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അതെ കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മൂന്നെണ്ണം ചൂസ് ചെയ്തിട്ടുണ്ട്.
അതെ, കപ്പാസിറ്റി ഇല്ല.
റെഡ് ബി, ചോക്ലേറ്റ്, പിന്നെ ഹണി ആൽമണ്ട്.
ഹണി ആൽമണ്ട്.
നമുക്കിത് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ട് അബി?
അടിപൊളിയാണ്. ഞാൻ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത് റെഡ് ബി ആണ്. ഇതിൽ വന്നിട്ട് വനിലയുടെ ഒരു ലെയർ ഉണ്ട്, റെഡ് വെൽവെറ്റിൻ്റെ ലെയർ ഉണ്ട്, പിന്നെ ചോക്ലേറ്റ്, ബാക്കി ആൽമണ്ടും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ
നല്ല ടേസ്റ്റ് അല്ലേ?
അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. ഇനി ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് മറ്റേ ചീസ് കേക്കാണ്. ഇതിൻ്റെ അടിയിലത്തെ ലെയറിൽ ഒരു ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റും ഉണ്ട്, അതേപോലെ ബാക്കി ചീസിൻ്റെ ഒരു കേക്കാണിത്.
ചീസ്
അതെ, സോഫ്റ്റ് ആണ്.
സോഫ്റ്റ് അല്ലേ? നല്ലൊരു എന്താ പറയാ, ഒരു അലുവ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അതെ, അലുവ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ശരി.
ഇതും എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതുപോലുള്ള പുതിയ സ്ഥലങ്ങളും പുതിയ റെസിപ്പീസും പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും വരുന്നതുവരെ സൈനിങ് ഔട്ട്.